Hello, welcome to our channel The Wheel of Fortune 77 Tarot. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റീഡിങ്ങിന്റെ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സന്റെ മോർണിംഗ് തോട്ട്സ് എന്തായിരുന്നു അവർ മോർണിംഗിൽ ചിന്തിച്ചിട്ടുള്ളത് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. റീഡിങ്സ് ജനറൽ ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോൾ കാണുന്ന ഒരു ടൈം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ട് തുടങ്ങുന്നുണ്ടാവും. ഓക്കെ, നമ്മൾ ഈ ഒരു റീഡിംഗിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ളത് നിങ്ങളുടെ പേഴ്സന്റെ കറന്റ് സിറ്റുവേഷൻ ആണ്. നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ്, നിങ്ങൾക്ക് അറിയില്ല എന്താണ് അവരുടെ കറന്റ് സിറ്റുവേഷൻസ്. കറന്റ് നിങ്ങൾ ഒരു സെപ്പറേഷൻ ഫേസിലാണ്, അവർക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണെന്ന് നിങ്ങൾക്ക് അറിയത്തില്ല. അങ്ങനത്തെ ഒരു എനർജീസ് ഒക്കെ ഉള്ള ആളുകളാണ് ഈ ഒരു റീഡിംഗ് കാണുന്നതെന്നുണ്ടെങ്കിൽ ടോട്ടലി അവർക്കായിരിക്കും ഈ ഒരു റീഡിംഗ് റെസനേറ്റ് ആവുന്നുള്ളത്. അതുകൂടാതെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആയിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ കോൺടാക്റ്റിൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ നിങ്ങൾക്കിത് കാണാവുന്നതാണ്. നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിംഗ് ജസ്റ്റ് എന്താണ് എന്നറിയണം എന്ന് ആഗ്രഹമുള്ളവരൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ചെക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, നമുക്ക് റീഡിംഗിലേക്ക് പോവാം. നിങ്ങൾ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക, നിങ്ങളുടെ പേഴ്സണെ കുറിച്ചിട്ട് ചിന്തിക്കുക, 3 ടൈംസ് അവരുടെ നെയിം പറയുക. Please guide me universe, divine, angel, spirit. എന്റെ വ്യൂവേഴ്സിന്റെ പേഴ്സന്റെ കറണ്ട് ഫീലിംഗ്സ്, മോർണിംഗ് തോട്ട്സ് എന്താണ്? Morning thoughts please. Okay, മെജിഷ്യന്റെ കാർഡാണ് വന്നിട്ടുള്ളത്. Then വന്നിട്ടുള്ളത് കിങ് ഓഫ് സോർട്സിന്റെ എനർജിയാണ്. Next card five of swords, nine of wands, page of wands, seven of swords, ace of wands, Queen of Wands. Okay, thank you so much. Thank you, universe. Thank you, divine. The Wheel of Fortune and Ace of Swords. Then here is the Hermit. ഇത്രയും കാർഡ്സ് ആണ് നമുക്ക് ഇവിടെ വന്നിട്ടുള്ളത്. I hope cards ഒക്കെ നിങ്ങൾക്ക് നന്നായിട്ട് കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ റീഡിങ്സ് നോക്കുകയാണ്. ഇതിലൊരു കറണ്ട് സിറ്റുവേഷൻ, ഈ ഒരു നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കറണ്ട് അവസ്ഥ എന്താണ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ I think ഈ ഒരു വ്യക്തി നിങ്ങളെ സ്റ്റെപ്പ് ബാക്ക് ചെയ്ത് പോയേക്കാണ്. നിങ്ങളെ പറ്റിച്ചിട്ട് പോയെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അല്ലെങ്കിൽ നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്തു. ഈ ഒരു റിലേഷനിൽ ഈ ഒരു വ്യക്തി കെയർലെസ് ആയിട്ട് നിന്നിട്ടുണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ അത് പക്ക കറക്റ്റ് ആണ് ആ ഒരു കാര്യം. കാരണം അങ്ങനത്തെ ഒരു എനർജീസ് ആണ് എനിക്കിവിടെ നിങ്ങളുടെ പേഴ്സന്റെ ഫീൽ ചെയ്യുന്നത്. കാരണം ഇവരൊരിക്കലും ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ട് അത് എന്തും ആയിക്കോട്ടെ, എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവ റിലേഷൻഷിപ്പിൽ ഇവർ എഫോർട്ട് എടുത്തിട്ടില്ല എന്നുള്ളൊരു കാര്യം ശരിയാണ്. എപ്പോഴും ഇവർ ഇവരുടേതായിട്ടുള്ള ഒരു ബെനിഫിറ്റ്സ് എന്നുള്ള ഒരു എനർജിയിലായിരിക്കാം ഈ ഒരു കണക്ഷനിൽ പലപ്പോഴും നിന്നിട്ടുള്ളത്. ബെനിഫിറ്റ്സ് മീൻസ് എന്താണ്? നിങ്ങളെ കൊണ്ട് എന്തെങ്കിലും യൂസ് ഉണ്ടായിരിക്കാം ഈ ഒരു വ്യക്തിക്ക്, അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും ആവശ്യങ്ങൾ, എന്തെങ്കിലും ഒരു ആവശ്യങ്ങൾ നിങ്ങളെ കൊണ്ട് നേടിയെടുക്കാനുള്ള എന്തെങ്കിലും ഉണ്ടായിരിക്കാം. അതിനു വേണ്ടിയിട്ടായിരിക്കാം ഈ ഒരു വ്യക്തി നിന്നിട്ടുള്ളത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ. അത് ഒരു സിറ്റുവേഷൻ ആണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. സെക്കൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വ്യക്തിയുടെ മെയിൻ ആയിട്ടുള്ള ക്യാരക്ടർ ആയിരിക്കും പ്ലെയർ ആയിട്ട് നടക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരെ പറ്റിക്കുക, മൈൻഡ് ഗെയിംസ് കളിക്കുക, മാനിപ്പുലേറ്റ് ചെയ്യുക, അവരുടെ ബെനിഫിറ്റ്സിന് വേണ്ടിയിട്ട് മറ്റുള്ളവരെ യൂസ് ചെയ്യുക, അങ്ങനെയുള്ള ഒരു എനർജി ഒക്കെ ഉണ്ടല്ലോ. ഒരുപക്ഷെ നിങ്ങളെ ഫൈനാൻഷ്യലി കുറെ യൂസ് ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിൽ നിങ്ങളെ യൂസ് ചെയ്തിട്ടുണ്ടാവാം. അതിപ്പം ഏത് തരത്തിലാണെങ്കിലും അങ്ങനത്തെ ഒരു എനർജീസ് ആണ് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നത്. നിങ്ങളുടെ മൈൻഡിലെ തോട്ട്സും ഏറെക്കുറെ നിങ്ങൾക്ക് യോജിച്ച് വരുന്നുണ്ട്. യെസ്, ഈ ഒരു വ്യക്തി എന്നെ യൂസ് ചെയ്യുകയാണ് എന്നുള്ളൊരു തോട്ട്സ് നിങ്ങൾക്കും വന്നിട്ടുണ്ട്. ഏതോ ഒരു പോയിന്റിൽ നിങ്ങൾക്കും നിങ്ങളുടെ മൈൻഡിൽ വന്നിട്ടുണ്ട്, ഈ ഒരു വ്യക്തി എന്നെ കുറിച്ചിട്ടുള്ള ഇന്റൻഷൻ ഇയാളുടെ റോങ് ആണ്, അല്ലെങ്കിൽ ഇവരുടെ ഇന്റൻഷൻ റോങ് ആണ്, ഇവരുടെ ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ ഇവരെന്നെ സ്നേഹിക്കുന്നുമില്ല, ഇവരെന്നെ കെയർ ചെയ്യുന്നുമില്ല, ഇവർക്ക് എപ്പോഴും ഇവരുടേതായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇമ്പോർട്ടൻസ്, ഇവർ ഇവരുടെ കാര്യങ്ങളിൽ മാത്രമാണ് ഫോക്കസ്ഡ് ആയിട്ടുള്ളത്. അവിടെ എനിക്ക് എന്റെ സ്നേഹത്തിന് അല്ലെങ്കിൽ ഞാനെന്നുള്ള ഒരു വ്യക്തിക്ക് ഒരു വാല്യൂ ഇല്ല എന്നുള്ള ഒരു പോയിന്റിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ മൈൻഡിലുള്ള തോട്ട്സ് അങ്ങനെ ആയിരിക്കാം. അങ്ങനെ നിങ്ങൾക്കൊരു തോട്ട്സ് ഈ റിലേഷനിൽ ഇത് ഒരുപക്ഷെ നിങ്ങളുടെ എനർജീസ് ആവാനും സാധ്യതയുണ്ട്. നിങ്ങളുടെ മൈൻഡിൽ ഇങ്ങനെ ഒരു തോട്ട്സ് ഉണ്ടായിരിക്കാം ഒരു പക്ഷേ ഈ റിലേഷനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയെ കുറിച്ചിട്ട്. അതും ആവാനായിട്ടുള്ള എല്ലാ ചാൻസസും നമുക്കിവിടെ കാണുന്നുണ്ട്. ഓക്കെ, സോ അപ്പൊ അങ്ങനെ then നമുക്കിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, ഇവിടെ നിങ്ങളുടെ പേഴ്സൺ എനർജീസ്, നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെ കുറിച്ചിട്ട് ചിന്തിച്ചതെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി മോർണിംഗിൽ ആ ഒരു ടൈമിൽ വല്ലാത്തൊരു എന്താ പറയുക, ആ കരിയർ എന്നുള്ള ഒരു എനർജിയിലാണ് മോർണിംഗിൽ തന്നെ ഇയാളുടെ മൈൻഡിൽ കരിയർ ആണ്, സെൽഫ് ലവ് എന്നുള്ള ഒരു എനർജിയാണ് വന്നിട്ടുള്ളതെന്നാണ് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നത്. കാരണം ഒരു സെൽഫ് ലവിന്റെ എനർജി എന്താണ്? ഫസ്റ്റ് ഓഫ് ഓൾ എനിക്കിത് ഫീൽ ചെയ്യുന്ന ഒരു കാര്യം വെച്ചാൽ നിങ്ങളുടെ പേഴ്സൺ ഇൻഡ്യൂഷൻ വളരെ ക്ലിയർ ആണ്. അവർക്കറിയാം, യെസ്, ഇത് ഈ ഒരു കാര്യം എങ്ങനെ പോകും, അല്ലെങ്കിൽ ഈ ഒരു കാര്യം ഈ ഒരു സിറ്റുവേഷൻസിനെ എങ്ങനെ ഡീൽ ചെയ്യും, ഈ ഒരു സിറ്റുവേഷൻസ് എങ്ങനെ എന്താ പറയാ, എങ്ങനെ നിന്ന് എങ്ങനെ ആക്കിയാൽ ഇത് എന്റെ ഫേവറിൽ നിൽക്കും, അങ്ങനെ കുറച്ച് നോളേജ് ഉള്ള ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങൾ ഡീൽ ചെയ്യുന്നത്. അതൊരു നമ്മളിപ്പം നോളേജ് അല്ലെങ്കിൽ മാനിപ്പുലേഷൻ സ്കിൽ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അല്ലെ കുറച്ചൊക്കെ സൈക്കോളജിക്കൽ ട്രിക്സ് ഈ ഒരു വ്യക്തിക്ക് അറിയാം എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അതൊക്കെ പറയുകയാണെങ്കിലും അതൊന്നും ഒരു അത് റോങ് ആയിട്ടുള്ള ടേംസ് ആയിരിക്കില്ല, കറക്റ്റ് ആയിരിക്കും. ആ ഒരു എനർജീസ് ആണ് മറ്റുള്ളവരെ മാനിപ്പുലേറ്റ് ചെയ്യാനായിട്ട് ഈ ഒരു വ്യക്തിക്ക് നന്നായിട്ട് അറിയാം. ഇതിൽ തന്നെ ഈ ഒരു വ്യക്തിക്ക് ഒത്തിരിയധികം ശത്രുക്കളുണ്ടാവും. നിങ്ങളോട് തന്നെ പറഞ്ഞിട്ടുണ്ടാവും എനിക്ക് ഒത്തിരിയധികം ശത്രുക്കളുണ്ട്, അല്ലെങ്കിൽ എനിക്ക് അവിടെ പ്രശ്നങ്ങളുണ്ട്, ഇവിടെ പ്രശ്നങ്ങളുണ്ട്, അവിടെ ഇങ്ങനെയാണ്, ഇവിടെ അങ്ങനെയാണ്, നിങ്ങളോട് തന്നെ പറഞ്ഞിട്ടുണ്ടാവും ഈ ഒരു വ്യക്തി. ഓക്കെ, ലൈറ്റ് ഇഷ്യൂസ് ഉണ്ടല്ലോ, ഞാൻ കാർഡിൽ മാത്രമാണ് ലൈറ്റ് ഫോക്കസ് ചെയ്തിട്ടുള്ളത് കേട്ടോ, നിങ്ങൾക്ക് കാർഡ് കാണാൻ വേണ്ടിയിട്ട്.
അപ്പം ആ ഒരു എനർജീസ് ആണ്. അപ്പം ഇവര് രാവിലെ തന്നെ ഇവര് കരിയറിൽ ഫോക്കസ് ചെയ്യുന്ന ഒരു എനർജീസ് ആണ്. ഇവര് സെൽഫ് ലവ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഇവര് സെൽഫ് കെയർ ചെയ്യുന്നു. ആ ഒരു എനർജിയിലാണ് രാവിലെ നിങ്ങളുടെ പേഴ്സൺ എക്സസൈസ്, യോഗ അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു ടെക്നിക്സ്, ലോ ഓഫ് അട്രാക്ഷൻ അങ്ങനെയുള്ള ചിലരുടെയൊക്കെ പേഴ്സൺ ലോ ഓഫ് അട്രാക്ഷൻ ഒക്കെ അറിയാം. പക്ഷെ അവർ സ്പിരിച്വൽ ഒന്നും അല്ല. ലോ ഓഫ് അട്രാക്ഷൻ ചെയ്യുന്നവരെല്ലാം സ്പിരിച്വൽ ആവണം എന്നില്ല. Okay, just law of അട്രാക്ഷന്റെ techniques manifest ചെയ്തൊക്കെ എടുക്കുന്നുണ്ടാവും ഓരോരോ കാര്യങ്ങളെ, അല്ലെങ്കിൽ എന്താ പറയാ, കുറെ കാര്യങ്ങളെയൊക്കെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ അച്ചീവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ മാനിഫെസ്റ്റേഷൻ ടെക്നിക്സ് യൂസ് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു എനർജീസ് ആവാം മേ ബി നിങ്ങളുടെ പേഴ്സൺ. അത് ഒരുപക്ഷെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവില്ല. എന്തായാലും ഇവർക്ക് manifest ചെയ്യാൻ അറിയാം. ആ ഒരു എനർജീസ് എനിക്ക് ഇവിടെ ഫീൽ ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ എഗെയിൻ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇവരുടെ ഒരു എനർജീസ് നോക്കുകയാണെങ്കിൽ ഇവർക്ക് നിങ്ങളോട് ഇമോഷൻസും ഫീലിങ്സും സ്റ്റിൽ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യെസ്. പക്ഷെ ഇവർക്ക് ഈ ഒരു റിലേഷനെ കുറിച്ചിട്ട് ക്ലാരിറ്റി ഇല്ല. കാരണം ഓൾറെഡി ഇവർ ഇങ്ങനെ ഒരു എന്താ ഒരു ഫ്ലേട്ടിംഗ് ക്യാരക്ടറാണ്, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി ഫ്ലേട്ടിംഗ് ക്യാരക്ടർ അല്ലെങ്കിൽ പോലും ഇവരുടെ ഇമോഷൻസിനും ഫീലിങ്സിനും ഒന്നും ഇവരധികം വാല്യൂ കൊടുക്കുന്ന ഒരു വ്യക്തിയൊന്നും അല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ്, അങ്ങനെ ഇമോഷൻസിനും ഫീലിങ്സിനും വാല്യൂ കൊടുക്കാത്ത ഒരു വ്യക്തി അല്ലാത്തതുകൊണ്ട് തന്നെ ഇവര് ജസ്റ്റ് ബിലീവ് ചെയ്യുന്നുണ്ടാവും, യെസ് ഇതൊരു സ്പാർക്ക് എന്നുള്ള ഒരു എനർജിയിലായിരിക്കും നിൽക്കുന്നുള്ളത്. അല്ലെ, ആൾക്കറിയാം ആൾക്ക് ഇഷ്ടമാണെന്നുള്ളത്, പക്ഷെ അത് അക്സെപ്റ്റ് ചെയ്യാനായിട്ടോ അത് നിങ്ങളുടെ മുന്നിൽ പറയാനായിട്ടോ ഈ ഒരു വ്യക്തിക്ക് അത് പറയേണ്ട ഒരു ആവശ്യമില്ല എന്നുള്ള ഒരു തോട്ട്സ് ആയിരിക്കും ഇവിടെ ഉള്ളത്. നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ല എന്നുള്ളൊരു തോട്ട്സ്, അങ്ങനത്തെ ഒരു എനർജീസ് എനിക്ക് ഇവിടെ ഫീൽ ചെയ്യുന്നത്. പക്ഷെ എന്താണെങ്കിലും എനിക്ക് തോന്നുന്നു, നമ്മൾ പറയത്തില്ലേ, wheel of fortune കാർഡാണ്. ഈ ഒരു കണക്ഷൻ ഒരു പക്ഷെ ഡെസ്റ്റൈൻഡ് ആയിരിക്കാം. ഡെസ്റ്റൈൻ കണക്ഷൻസ് മീൻസ് ഡെസ്റ്റൈൻ എന്ന് പറയുമ്പോൾ എല്ലാം ഡെസ്റ്റൈനിൽ മീറ്റ് ചെയ്യണം എന്നുള്ള ഒരു എനർജി ഉണ്ടായിരിക്കാം. പക്ഷെ എന്നാലും ആ ഒരു ഡെസ്റ്റൈൻഡ് ആയിട്ടുള്ള കണക്ഷൻസ് ഒക്കെ പോസിറ്റീവ് ആണോ എന്ന് നമുക്ക് പറയാനൊക്കത്തില്ല. എല്ലാ ലൈഫിൽ കാർമിക്കിനെ മീറ്റ് ചെയ്യുന്നതും സോൾമേറ്റ്സിനെ മീറ്റ് ചെയ്യുന്നതും അല്ലെങ്കിൽ TFനെ മീറ്റ് ചെയ്യുന്നതും എല്ലാം നമുക്കൊരു ലെസണിന് വേണ്ടിയിട്ടായിരിക്കും. ചിലത് ലെസൺ ആയിട്ടിരിക്കും, ചിലത് ലൈഫ് ലോങ് ആയിട്ട് റിസൾട്ട് ആയിരിക്കും, ആ ഒരു എനർജി ആയിരിക്കും. പക്ഷെ ഇവിടെ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ഇവിടെ ഒരു ഡെസ്റ്റൈൻഡ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആണ്. അത് എന്തും ആയിക്കോട്ടെ, വാട്ട് എവർ, എന്ത് കണക്ഷനും ആയിക്കോട്ടെ, ആ ഒരു എന്ത് എനർജി ആണെങ്കിലും ഇവിടെ ഒരു ഡെസ്റ്റൈൻഡ് ആയിട്ടുള്ള ഒരു റിലേഷൻ ആയിട്ട് എനിക്കിത് ഇവിടെ ഫീൽ ചെയ്യുന്നത്. പിന്നെ ഈ ഒരു വ്യക്തി ഇവരുടെ മൈൻഡിലുണ്ട് നിങ്ങൾ, ഇവരുടെ മൈൻഡിൽ കുറെ തോട്ട്സുകളും കാര്യങ്ങളും ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഇവർക്ക് കുറെ ക്ലാരിറ്റി ആവശ്യമാണ് കുറെ കാര്യങ്ങളുടെ. ഇവർക്ക് ആ ഒരു ക്ലാരിറ്റി ഇവർക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. ലാസ്റ്റ് ടൈം നിങ്ങളുമായിട്ട് എന്തെങ്കിലും വാക്തർക്കങ്ങളോ കാര്യങ്ങളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ ചൊല്ലിയിട്ട് അതിനെക്കുറിച്ചിട്ടുള്ള ക്ലാരിറ്റി ആയിരിക്കാം ഈ ഒരു വ്യക്തിക്ക് വേണ്ടത്. അല്ലെങ്കിൽ ഇവരുടെ ലൈഫിലുള്ള എന്തെങ്കിലും കാര്യത്തെ കുറിച്ചിട്ടുള്ള ക്ലാരിറ്റി ആയിരിക്കാം വേണ്ടത്. ആ ഒരു എനർജീസ് ആണ്. പക്ഷെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ, യെസ് ഈ ഒരു വ്യക്തി എന്നെ പറ്റിച്ചിട്ട് പോയല്ലോ, അവർക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ടല്ലോ, ആ ഒരു എനർജി അല്ല. ഇവർ ഹാപ്പി അല്ല, ഇവർ ശരിക്കും ഒറ്റപ്പെട്ടിട്ടുള്ള ഒരു എനർജിയാണ്. അതിപ്പം എത്രയൊക്കെ ഫാമിലി ഉണ്ട്, അല്ലെങ്കിൽ എത്രയൊക്കെ ഇയാൾ ആഗ്രഹിക്കുന്ന രീതിക്കുള്ള കാര്യങ്ങൾ ഇയാളുടെ ഫേവറിൽ നടക്കുന്നുണ്ടെങ്കിൽ പോലും സ്റ്റിൽ ഈ ഒരു വ്യക്തിയുടെ മൈൻഡിൽ 24/7 നിങ്ങൾ തന്നെയാണുള്ളത്. അത് അറിഞ്ഞോ അറിയാതെ ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ ഉള്ളിന്റെ ഉള്ളിൽ ഇവരുടെ, അപ്പൊ നിങ്ങൾ പറയുന്നുണ്ടാവും ഒരു വ്യക്തി അയാൾ എപ്പോഴും ഹാപ്പി ആയിട്ട് നടക്കുന്നു, അടിച്ചു പൊളിച്ച് നടക്കുന്നു, ഇയാൾ എപ്പോഴും എന്നെ ഓർക്കാൻ, ഒരാളെ ഓർക്കാൻ വേണ്ടിയിട്ട് ഒരു മണിക്കൂറിന്റെ ആവശ്യമില്ല.
ഓക്കെ, ഒരാളെ ഓർക്കാൻ വേണ്ടിയിട്ട് ഒരു മണിക്കൂറിന്റെ ആവശ്യമില്ല. ജസ്റ്റ് ഒരു ട്രിഗർ നമ്മൾക്ക് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ട്രിഗറിനെ മസ്റ്റ് ആയിട്ട് നമ്മൾ ലിസൺ ചെയ്യുന്നുണ്ടാവും. ആ ഒരു എനർജീസ് ആണ്. അപ്പം നമ്മൾ ചുമ്മാ എന്തെങ്കിലും ജോലി ചെയ്യുമ്പോഴും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പലരുടെയും തോട്ട്സുകൾ കയറി വരാറുണ്ട്. എന്ന് പറഞ്ഞ പോലെ ഇതുപോലെ നിങ്ങളുടെ തോട്ട്സുകൾ ഈ ഒരു വ്യക്തിയുടെ മൈൻഡിൽ ഇങ്ങനെ ഇവർ ജോലി ചെയ്താലും ഇവർ വർക്ക് ചെയ്താലും ഇവർ എന്ത് എന്ത് കാണിച്ചാലും, ജസ്റ്റ് പാർട്ടിക്ക് പോയാലും കൂട്ടുകാരുടെ കൂടെ കറങ്ങി നടന്നാലും എന്തൊക്കെ പ്രശ്നം, എന്തൊക്കെ പ്രോബ്ലംസ് അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളിൽ ഇവർ പോയെന്ന് പറഞ്ഞാൽ പോലും ഇവരുടെ മൈൻഡിൽ നിങ്ങളെന്നുള്ള ഒരു വ്യക്തിയുണ്ട്. അറിഞ്ഞോ അറിയാതെ ഈ ഒരു വ്യക്തി നിങ്ങളെ manifest ചെയ്യുന്നുണ്ട്. അതാണ് നിങ്ങൾക്കും ട്രിഗർ ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളത്. നിങ്ങളുടെ മൈൻഡിൽ എപ്പോഴും ഈ ഒരു വ്യക്തി വന്ന് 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 നിൽക്കുന്നുണ്ടാവും. അപ്പൊ അതിന്റെ ഒരു മെയിൻ റീസൺ ഇവർ നിങ്ങളെ manifest ചെയ്യുന്നുണ്ട് അറിഞ്ഞോ അറിയാതെയോ. ഇവർക്ക് ക്ലാരിറ്റി ഇല്ലാത്തൊരു സിറ്റുവേഷനിലാണ്. യെസ്, ഇവരിവിടെ നിങ്ങൾക്ക് സീറോ ആക്ഷൻ ആണ് കാണിക്കുന്നുള്ളത്. ഇവരൊരു 0% പോലും ഇൻട്രസ്റ്റ് നിങ്ങളുടെ അടുത്ത് ഷോ ചെയ്യുന്നില്ല. റൈറ്റ് ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെ സ്റ്റിൽ എന്നാൽ പോലും ഇവരുടെ മൈൻഡിൽ 24/7 നിങ്ങളുണ്ട്, നിങ്ങളെ കുറിച്ചിട്ടുള്ള തോട്ട്സുകളുണ്ട്. ഒരിക്കലും അത് അവർ അക്സെപ്റ്റ് ചെയ്യുകയില്ല. അത് നിങ്ങളുടെ മുന്നിൽ എക്സ്പ്രസ് ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുന്നില്ല. അപ്പം ഇങ്ങനെയുള്ള ഈ ഒരു എനർജിയിൽ ഈ ഒരു കാര്യം ഇങ്ങനെ manifest ആകുന്നുണ്ട്. അറിഞ്ഞോ അറിയാതെ ഇത് manifest ആയിക്കൊണ്ടേയിരിക്കുകയാണ്. അത് ഇവര് വിചാരിക്കുന്നില്ല, യെസ് ഇത് manifest ആവുന്നുണ്ട്, അങ്ങനത്തെ ഒരു എനർജി ഒന്നും ഇവർക്കില്ല. പക്ഷെ ഇത് manifest ചെയ്യുന്നുണ്ട്, നിങ്ങളെ ട്രിഗർ ചെയ്യുന്നുണ്ട്, വളരെ സ്ട്രോങ് ആയിട്ട് ട്രിഗർ ചെയ്യുന്നുണ്ട്. ആ ഒരു എനർജീസ് ആണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നുള്ളത്. ഓക്കെ, നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം ബ്രീഫായിട്ട് ഈ ഒരു റീഡിങ്ങിനെ. Why here is the Magician? Why here is the Magician? Divine, please guide. Morning thoughts എന്തുകൊണ്ടാണ് മജിഷ്യൻ വന്നിട്ടുള്ളത്? ഇത് കണ്ടില്ലേ, ഒരു ന്യൂ, ഇവരറിഞ്ഞോ അറിയാതെ ഒരു പുതിയൊരു തുടക്കമാണല്ലേ, ഒരു പുതിയ ന്യൂ ബിഗിനിങ് manifest ചെയ്യുന്നുണ്ട് നിങ്ങളുമായിട്ട്. അതാണ് നിങ്ങൾക്ക് ട്രിഗർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ വേറെ ഇഷ്യൂസ്, ഇവരുടെ ഈഗോയാണ്, അല്ലെങ്കിൽ ഇവരുടെ ഈഗോയും ആറ്റിറ്റ്യൂഡും ആ ഒരു കൺട്രോളിങ്, ആ ഒരു ടോക്സിക് ആയിട്ടുള്ള ഒരു ബിഹേവിയർ കാരണം കൊണ്ട് അത് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ എന്നാലും ഇവരുടെ സോൾ അത് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഓട്ടോമാറ്റിക്കലി അത് manifest ആവുന്നുണ്ട്. ആ ഒരു പുതിയൊരു തുടക്കം, ഇവരറിഞ്ഞോ അറിയാതെ ഒരു പുതിയ തുടക്കമാണ് manifest ചെയ്യുന്നത്. Why here is King of Swords, Divine? ഇവര് ഇപ്പൊ ആയിരിക്കുന്ന സിറ്റുവേഷൻസിൽ എന്തും ആയിക്കോട്ടെ, ഇപ്പൊ ആയിരിക്കുന്ന ഒരു സിറ്റുവേഷൻസിൽ ഇവര്, ഞാൻ പറഞ്ഞില്ലേ, ഇവർക്ക് കുറെ ക്ലാരിറ്റി വേണം. അവർക്ക് ക്ലാരിറ്റി ഒന്നുമില്ല നിങ്ങളുടെ റിലേഷനിൽ. ഇപ്പൊ ആയിരിക്കുന്ന എന്ത് സിറ്റുവേഷൻസ് ആണോ നിങ്ങളുമായിട്ടുള്ളത്, ആ ഒരു സിറ്റുവേഷൻസിൽ ഇവർക്കൊരു ക്ലാരിറ്റി ഇല്ലാന്ന് ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ആ ഒരു സിറ്റുവേഷൻസിൽ അങ്ങനെ നിൽക്കുന്ന ഒരു എനർജി ഇയാൾ ചിന്തിക്കുന്ന ഒരു കാര്യം, ഇനി ഞാൻ ഈ ഒരു റിലേഷനെ കുറിച്ചിട്ട് ചിന്തിക്കേണ്ട ആവശ്യമില്ല, അത് കഴിഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഇനി കഴിഞ്ഞ കാര്യത്തിൽ ചിന്തിച്ചുകൊണ്ടിരിക്കാതെ ഇനി മുന്നോട്ടേക്കുള്ള കാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കാം. അതായത് ഒരു നമ്മളിപ്പം ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മളിപ്പം ഒരിടത്ത് ജോലി ചെയ്യുന്നു, നെക്സ്റ്റ് ഡേ വേറെ കുറച്ച് നാളുകൾക്ക് ശേഷം നമ്മൾ വേറൊരിടത്തേക്ക് ട്രാൻസ്ഫർ ആവുന്നു. അപ്പൊ നമ്മൾ അവിടുത്തെ സാഹചര്യങ്ങളുമായിട്ട് എന്താ പൊരുത്തപ്പെട്ട് പോകാനായിട്ട് ശ്രമിക്കും എന്ന് പറഞ്ഞ പോലെ ഇപ്പൊ ഇവരുടെ ലൈഫിലുള്ള എന്ത് സാഹചര്യങ്ങളാണോ അതുമായിട്ട് പൊരുത്തപ്പെട്ട് പോകാനായിട്ട് ഇവർ ശ്രമിക്കുന്നത്. അതിപ്പോ നിങ്ങളില്ലായ്മയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിനെ അഡോപ്റ്റ് ചെയ്യണം, അതിനെ അതുമായിട്ട് പൊരുത്തപ്പെട്ട് പോകണം എന്നുള്ളൊരു തോട്ട്സിലാണ് ഈ ഒരു വ്യക്തിയുള്ളത്. പക്ഷേങ്കിൽ എന്നാൽ പോലും ബാക്ക് ഓഫ് the മൈൻഡിൽ നിങ്ങളുടെ ആ ഒരു തോട്ട്സ് ഈ ഒരു വ്യക്തിയെ നല്ല രീതിക്ക് ഹോണ്ട് ചെയ്യുന്നുണ്ടെന്നാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. Why here is Five of Swords, Divine?
Trust. I think നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും പ്രശ്നങ്ങളും ഉണ്ടാക്കിയ ടൈമിൽ ഇവിടെ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ട്രസ്റ്റ് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും ട്രസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ ബ്രേക്ക് ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾ പറഞ്ഞ് നിങ്ങളോടുള്ള ട്രസ്റ്റും ആ ഒരു വ്യക്തിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം, നിങ്ങൾക്കുള്ള ട്രസ്റ്റും നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം ഈ ഒരു വ്യക്തിയെ കുറിച്ച്. ഇത് ഈ ഒരു വ്യക്തിക്ക് അറിയാം, യെസ്, ഈ ഒരു വ്യക്തി ഞാൻ എന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയോട് സംസാരിച്ച രീതിക്ക് അവരുടെ ട്രസ്റ്റ് എന്നോടുള്ള ബ്രേക്ക് ആയിട്ടുണ്ട്. അതിപ്പം സെയിം ആ ഒരു വ്യക്തിക്കും അങ്ങനെ തന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു എനർജിയിൽ ട്രസ്റ്റ് ആണ് ഒരു റിലേഷൻഷിപ്പിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം. അപ്പൊ ആ ഒരു ട്രസ്റ്റ് ബ്രേക്ക് ആയിട്ടുള്ള ഒരു എനർജിയിൽ ഇനിയിപ്പം എങ്ങനെ നിങ്ങളുടെ അടുത്തേക്ക് വരും എന്നുള്ളതിന് ആ ഒരു വ്യക്തിക്ക് ഒരു ക്ലാരിറ്റി ഇല്ല. അതിനെ കുറിച്ചിട്ട് ഇവർ ആഗ്രഹിക്കുന്ന ഇവരുടെ തോട്ട്സിൽ ഇതാണ് 24/7 ഉള്ളത്. ട്രസ്റ്റ് ലോസ് ആയി. ഇനിയിപ്പം അതിലൊരു ട്രസ്റ്റ്, ഞാൻ ഇനി ഒരു ട്രസ്റ്റ് വെക്കുന്നില്ല, അവരെന്നെ ട്രസ്റ്റ് ചെയ്യും, അങ്ങനത്തെ ഒരു എനർജി എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു തോട്ട്സ്, ഇനി അവരെന്നെ ട്രസ്റ്റ് ചെയ്യില്ല എന്നുള്ളൊരു തോട്ട്സ് ആണ് ആ ഒരു വ്യക്തിക്ക് അവിടെ ഉള്ളത്. അല്ലെങ്കിൽ എനിക്കും ഇനിയിപ്പോ അവരെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഒരു പോയിന്റിൽ അങ്ങനെ ഒരു എനർജീസിലേക്ക് വരാറുണ്ട് ചില ചില റിലേഷൻഷിപ്പിൽ. സോ അങ്ങനത്തെ ഒരു എനർജീസ് എനിക്ക് ഇവിടെ ഫീൽ ചെയ്യുന്നത്. പോസിബിലിറ്റീസ് ആൻഡ് എനർജീസ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോട്ടംസിന്റെ എനർജി പോസിബിലിറ്റീസ് ആണ്. ഇവിടെ പോസിബിലിറ്റീസ് കാർഡ് പറയുന്നത് സാധ്യതയില്ലായ്മ, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, എന്തെങ്കിലും പോസിബിലിറ്റി ഉണ്ടോ, എന്നാലും സ്റ്റിൽ അറിയാം സാധ്യതയില്ല, ട്രസ്റ്റ് ബ്രേക്ക് ചെയ്തു, ഇത്രയും റിലേഷൻഷിപ്പ് ഇഷ്യൂസ് ക്രിയേറ്റ് ആയി, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒരു പോസിബിലിറ്റി ഉണ്ടോ എന്ന് നോക്കണം, അങ്ങനത്തെ ഒരു തോട്ട്സ് ഇയാളുടെ മൈൻഡിൽ, ബാക്ക് ഓഫ് the മൈൻഡിൽ വരുന്നുണ്ട്. ആ ഒരു തോട്ട്സ് ആണ് ഇവിടെ മാജിഷ്യൻ എനർജി ആയിട്ട് മാനിഫെസ്റ്റിൽ വരുന്നുള്ളത്. Why here is Nine of Wands, Divine? Politics. ഞാൻ ഓൾറെഡി പറഞ്ഞില്ലേ, ഇവർ നിങ്ങളുടെ അടുത്ത് മൈൻഡ് ഗെയിംസ് കളിച്ചു എന്ന്. ഇവർ എക്സാക്ട് എന്താണ്, ഒരു ടോക്സിക് ആയിട്ടായിരിക്കും ഇൻസൈഡ് ഉള്ളത്, പക്ഷെ ഇവർ നിങ്ങളുടെ അടുത്ത് നല്ലതായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. പക്ഷെ കുറച്ച് നാൾ കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇവരുടെ റിയൽ ക്യാരക്ടേഴ്സ് മനസ്സിലായിട്ടുണ്ട്. Why here is Page of Wands, Divine? Sorrow and breakthrough. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, നിങ്ങളുമായിട്ടുള്ള ഈ ഒരു സെപ്പറേഷൻ ഫേസ് ഇവരുടെ ലൈഫിൽ ഒരു മേജർ ബ്രേക്ക് ത്രൂ വന്നിട്ടുണ്ട്. ഒരു മേജർ ബ്രേക്ക് ത്രൂ ആണ് വന്നിട്ടുള്ളത്. അതിൽ ഈ ഒരു വ്യക്തിക്ക് നല്ല സങ്കടമുണ്ട്. എന്താണോ നിങ്ങളോട് ചെയ്തതും പറഞ്ഞതും അതിൽ ഈ ഒരു വ്യക്തിക്ക് സങ്കടമുണ്ട്. പക്ഷെ അത് അക്സെപ്റ്റ് ചെയ്യാൻ റെഡിയല്ല. ആ ഒരു റിഗ്രഷൻ, ആ ഒരു എനർജീസ് ഈ ഒരു വ്യക്തിയുടെ മൈൻഡിലുണ്ട്. ഇപ്പൊ ഒരു വ്യക്തി ഒരു കാര്യം പറഞ്ഞു, അതിനെക്കുറിച്ചിട്ട് വീണ്ടും ചിന്തിക്കണം എന്നുണ്ടെങ്കിൽ അവിടെ റിഗ്രഷൻ ആണ്, ഉറപ്പായിട്ടും റിഗ്രഷൻ ആയിരിക്കുള്ളൂ. അപ്പൊ ആ ഒരു റിഗ്രഷന്റെ എനർജീസ് എനിക്ക് ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട് ഈ ഒരു വ്യക്തിക്ക്. പക്ഷെ എന്നാൽ പോലും അവരുടെ ഉള്ളിലുള്ള ഒരു ഈഗോ അത് ബ്രേക്ക് ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുന്നില്ല. ആ ഒരു എനർജീസ് ആണ്. Why here is Seven of Swords? Playfulness, exhaustion. അതൊക്കെ സെയിം നെഗറ്റീവ് കാർഡ്സ് ആണ്. ഞാനിത് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, നമ്മൾ പറഞ്ഞ എനർജീസ് വീണ്ടും വീണ്ടും പറയുന്നില്ല. ഓക്കെ.
ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ, ഇവർ ഇവരുടെ ഫീലിങ്സിനെയും ഇമോഷൻസിനെയും സപ്രസ് ചെയ്ത് വെക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഡിവൈൻ ഇന്റർവെൻഷൻ ആണ്, അല്ലെങ്കിൽ ഡിവൈൻ ആയിട്ട് ഈ റിലേഷനിൽ ഇടപെട്ടത് കൊണ്ടാണ് ഇവിടെ ഒരു മേജർ ബ്രേക്ക് ത്രൂ ഉണ്ടായെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പൊ ആ ഒരു മേജർ ബ്രേക്ക് ത്രോയുടെ ഭാഗമായിട്ടാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞു. ഡെസ്റ്റൈൻഡ് ആയിട്ടുള്ള കണക്ഷൻ, ഡെസ്റ്റൈൻഡ് ആയിട്ടുള്ള കണക്ഷൻസ് ഒക്കെ എപ്പോഴും ഡിവൈൻ ആണ്, അതിനെ ഡീൽ ചെയ്തുകൊണ്ട് പോകുന്ന ഡിവൈൻ ഇന്റർവെൻഷൻസ് ഉണ്ടാവാറുണ്ട്. അപ്പം അതുപോലെ ഒരു ഡിവൈൻ ഇന്റർവെൻഷൻ ഈ റിലേഷനിലും സംഭവിച്ചിട്ടുണ്ട്. അതിൽ ഈ ഒരു വ്യക്തിക്ക് ഒരു സ്പിരിച്വൽ അവേക്കനിങ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു എനർജീസ് ആണ് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നത്. ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഇവിടെ നിങ്ങളുമായിട്ട് ഒരു റീബർത്ത് വേണോ എന്നുള്ള രീതിക്ക് ആൾക്കൊരു ക്ലാരിറ്റി ഇല്ല. അതുകൊണ്ട് തന്നെ ആളുടെ മൈൻഡിൽ അതൊരു വലിയ തോട്ട്സ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, അതിന് റീബർത്ത് വേണോ വേണ്ടയോ. കാരണം ഓൾറെഡി ഇവിടെ ട്രസ്റ്റ് ലോസ് ആയെന്ന് പറഞ്ഞു. അപ്പൊ ട്രസ്റ്റിന്റെ ഒരു ഇഷ്യൂസ് ഉണ്ട് ഇവിടെ. അത് അയാൾക്കും ഉണ്ട്. അയാൾക്ക് ഓൾറെഡി ട്രോമാസ് ഉണ്ടായിരിക്കാം, പാസ്റ്റ് റിലേഷൻഷിപ്പ് ട്രോമാസ് ഉണ്ടാവും, ചൈൽഡ്ഹുഡ് ട്രോമാസ് ഉണ്ടാവും, ഫാമിലിയിലെ ഇഷ്യൂസ് ഉണ്ടാവും. അതെല്ലാം ഒരു ട്രോമ ആയിട്ടൊക്കെ ഒരു വ്യക്തിയുടെ മനസ്സിലുണ്ട്. അപ്പം അതിന്റെ ഇടയ്ക്ക് ഈ ഒരു വ്യക്തി ഒരു പക്ഷെ ചില വ്യക്തികൾ ഇങ്ങനെ പ്ലെയർ ആയിട്ട് അല്ലെങ്കിൽ മൈൻഡ് ഗെയിംസ് കളിക്കുന്ന ഒരു എനർജീസ് ആവുന്ന അവർക്ക് പലപ്പോഴും ട്രോമാസ് ഉള്ളത് കൊണ്ടാണ്. അതായത് അന്ന് ഹേർട്ട് ഉപയോഗിച്ച് നിന്നു, എന്നിട്ട് ആ ഒരു ടൈമിൽ എനിക്ക് ആ ആഗ്രഹിച്ച രീതിക്ക് എനിക്കൊരു ട്രീറ്റ്മെന്റ് കിട്ടാത്തതുകൊണ്ട് ഇനി ഞാൻ പറ്റിക്കപ്പെടാതിരിക്കാൻ ശ്രമിക്കണം എന്നുള്ള ഒരു തോട്ട്സിലായിരിക്കും ഒരു മൈൻഡ് ഗെയിംസ് എന്നുള്ള ഒരു എനർജി വരുന്നത്. അപ്പം എനിക്ക് അങ്ങനത്തെ ഒരു എനർജീസ് ആയി ഒരു വ്യക്തിയുടെ ഫീൽ. ഇവർക്ക് ഒത്തിരിയധികം ട്രോമാസ് ഉണ്ട്. ആ ഒരു ട്രോമാസിൽ നിന്നുകൊണ്ട് നിങ്ങളോട് അറിഞ്ഞോ അറിയാതെ ഇവർക്ക് ഒരു അഫെക്ഷനും ഇഷ്ടങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ആ ഇഷ്ടം ഉണ്ടായ ടൈമിൽ ഈ ഒരു വ്യക്തി ഓടി തുടങ്ങിയിട്ടുണ്ട്, ഓടി രക്ഷപ്പെടാനായിട്ട് ശ്രമിച്ചു. കാരണം വീണ്ടും ഞാൻ ഹേർട്ട് ആവാൻ പാടില്ല എന്നുള്ളൊരു തോട്ട്സിൽ, ആ ഒരു തോട്ട്സ് ആണ് ഇവിടെ എനിക്കൊരു വ്യക്തിയുടെ കാണാൻ. അതുകൊണ്ടാണ് ഇവര് വീണ്ടും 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 ചിന്തിക്കുന്നത് നിങ്ങളുമായിട്ടൊരു പുതിയ തുടക്കം വേണോ, നിങ്ങളുമായിട്ടൊരു പുതിയ തുടക്കം എന്ന്. നിങ്ങൾ ഇവരുടെ ട്രസ്റ്റ് ബ്രേക്ക് ചെയ്യുവോ, എന്താണ് നിങ്ങളുടെ ഇടയ്ക്ക് അതിൽ അങ്ങനത്തെ ഒരു തോട്ട്സ് ആൾക്ക് വന്നിട്ടുണ്ട്. ആ ഒരു തോട്ട്സ് ആണ് ഇവിടെ ഈ റിലേഷൻഷിപ്പിന്റെ ഇഷ്യൂസിന് മെയിൻ റീസൺ, ഈ ഒരു സെപ്പറേഷൻ ഫേസിന് ഇവിടെ മെയിൻ റീസൺ അതാണ്. പക്ഷെ don't worry, ഇവിടെ നിങ്ങളുടെ ഫേവറിൽ ഇവിടെ ഒരു റീകൺസിലേഷൻ പോസിബിൾ ആകും എന്നുള്ളത് തന്നെയാണ് എനിക്കിവിടെ. കാരണം ഇവിടെ wheel _of _fortune കാർഡാണ് ബോട്ടംസിൽ വന്നിട്ടുള്ളത്. ഇവിടെ നിങ്ങളുടെ ഫേവറിൽ ഈ ഒരു കണക്ഷൻ വരും എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫേവറിൽ നിങ്ങളുടെ ടൈമും നല്ലൊരു ടൈം വരും നിങ്ങൾക്കും. ആ ഒരു ടൈമിൽ ഈ ഒരു കണക്ഷനും ഈ ഒരു വ്യക്തിയായിട്ട് നിങ്ങൾ വീണ്ടും റീകണക്ട് ആവും, ഒരു റീബർത്ത് ഉണ്ടാവും ഈ റിലേഷനിൽ. Because ഇവിടെ 10 10-ന്റെ എനർജി കൂടുതലാണ്. ഇവിടെ ഒരു 10 10 വന്നിട്ടുണ്ട്, ഇവിടെ 10 ആണ്. അപ്പം ഈ ഒരു 10 10 എനർജീസ് കംപ്ലീഷനെയാണ് കാണിക്കുന്നുള്ളത്. കംപ്ലീഷൻ ഡയറക്റ്റ് കാർഡും വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളില്ലെങ്കിൽ ഈ ഒരു വ്യക്തി എത്രയൊക്കെ പൊളിറ്റിക്സ് കാണിച്ചാലും മൈൻഡ് ഗെയിംസ് കളിച്ചാലും ഇവരുടെ ബാക്ക് ഓഫ് the മൈൻഡിൽ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളില്ലാതെ പറ്റത്തില്ല എന്നുള്ള ഒരു എനർജിയാണ്. അതായത് ആ ഒരു ചില ടൈമിൽ നമ്മൾക്ക് എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മളുമായിട്ട് ഇത്രയും ഇന്റൻസ് ആയിട്ടുള്ള ലെവലിൽ കണക്റ്റഡ് ആയിട്ടിരിക്കുന്ന ഒരു വ്യക്തി നമ്മളുടെ ലൈഫിൽ ഇല്ലെങ്കിൽ നമ്മൾക്കൊരു ഫിനിഷ്, ഒരു കംപ്ലീഷൻ ഫീൽ ചെയ്യത്തില്ല. എന്തോ ഒന്ന് നമ്മളിൽ നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ നമുക്ക് എന്തോ നഷ്ടപ്പെട്ടു പോകാനിരിക്കുന്നു, അല്ലെങ്കിൽ പോയി എന്തോ ഒരു നമ്മളുടെ പാർട്ട് തന്നെ ഇല്ലാണ്ടായി പോയി, ആ ഒരു തോട്ട്സ് വരില്ലേ, ആ ഒരു എനർജീസാണ് നിങ്ങൾക്ക് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു വ്യക്തിയെ കുറിച്ചിട്ട്. സോ ആ ഒരു ആ ഒരു തോട്ട്സ് ആണ് ഈ ഒരു വ്യക്തിയുടെ മൈൻഡിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. അതാണ് manifest ആവുന്നത്. അതാണ് ഈ ഒരു വ്യക്തിയെ റീബർത്ത് ചെയ്യണം അല്ലെങ്കിൽ റീകൺസിലേഷൻ വേണം എന്നുള്ള ഒരു തോട്ട്സിലേക്ക് കൊണ്ടുവരുന്നുള്ളത്. ഇത്രയും തോട്ട്സുകളാണ്. ഇവരെന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലും ബാക്ക് ഓഫ് the മൈൻഡിൽ നിങ്ങളാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇവർ നിങ്ങളെ manifest ചെയ്യുന്നുണ്ട്. അതാണ് നിങ്ങൾക്ക് ട്രിഗർ ആവുന്നുള്ളത്. നിങ്ങൾക്കിപ്പം ന്യൂ മൂൺ വരാൻ പോകുന്നുണ്ടല്ലോ, അപ്പം ആ ഒരു എനർജീസിന്റെ ഷിഫ്റ്റും നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. ഓക്കെ, സോ അപ്പൊ അങ്ങനെ, സോ മാക്സിമം നിങ്ങൾ പോസിറ്റീവ് ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. പിന്നെ എന്തെങ്കിലുമൊക്കെ ഇമോഷൻസോ ഫീലിങ്സോ കൊണ്ട് it's okay, അതിനെ ഷോ ചെയ്യുക. കരയാൻ തോന്നുന്നെങ്കിൽ കരയുക. എന്ത് ഇമോഷൻസ് ആണോ അതിനെ എക്സ്പ്രസ് ചെയ്യാൻ ശ്രമിക്കുക. അതോടുകൂടി നിങ്ങൾക്ക് കുറച്ച് സമാധാനം, കുറച്ച് റിലീഫ് കിട്ടുന്നുണ്ടാവും. ഓക്കെ, അപ്പൊ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ റീഡിംഗ് എന്ന് പറഞ്ഞാൽ. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക and hit the bell icon. Don't forget that. Bye guys, see you.